നമ്മളീ പറയും മലയാളി എന്ന് പറയുന്നത് മദ്യം കഴിച്ചിട്ടാണ് കരള് അടിച്ചു പോകുന്നത്. അല്ല, അത് മാത്രമല്ല, നമുക്ക് ഈ non alcoholic fatty liver disease, മദ്യ ഇതര കരൾ രോഗം, ഇതിനെപ്പറ്റി നമുക്ക് ഒരു പിടിയില്ല. ആ പിടിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആര് മരിച്ചാലും ഉടനെ ഓ അയാൾ കരൾ രോഗിയല്ലേ, അയാൾ മദ്യപാനിയല്ലേ, അതുകൊണ്ടാണ് അയാൾ മരിച്ചു എന്ന് നമ്മളിങ്ങനെ ശോകമുഖമായിട്ട് എഴുതുന്നത്. നമുക്ക് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, നമ്മൾ ഈ കാണുന്നത്, ഇടതുവശത്ത് കാണുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഫാറ്റി ലിവർ, കൊഴുപ്പടിഞ്ഞ കരളും, വലതുവശത്ത് ഒരു ഹെൽത്തി ലിവർ, അതായത് ഒരു ആരോഗ്യമുള്ള കരളുമാണ്. നമ്മളീ കഴിക്കുന്ന അരിഭക്ഷണം, ഏറെ അരി, ഏറെ അന്നജം നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിലെ ഗ്ലൂക്കോസിനെ ശരീരം എന്ത് ചെയ്യുന്നു, കരൾ എന്ത് ചെയ്യുന്നു, സംഭരിക്കാവുന്ന രൂപത്തിലേക്ക് മാറ്റും. അതിനെയാണ് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അൻപത് കിലോ ഭാരം ഉണ്ടെങ്കിൽ കഷ്ടിച്ച് അഞ്ഞൂറ് ഗ്രാം ആയിരിക്കും ശരീരത്തിലുണ്ടാവുന്ന ഗ്ലൈക്കോജൻ, ഒരു ശരീരഭാരത്തിന്റെ ഒരു ശതമാനം. ഇനി ബാക്കി എന്ത് ചെയ്യും? ബാക്കി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ശരീരം അനങ്ങണം, നിങ്ങളുടെ ശരീരം അനങ്ങി എന്തെങ്കിലും പണിയെടുക്കണം, അതും ചെയ്യുന്നില്ല. പിന്നെ ശരീരത്തിന് എന്ത് ചെയ്യാൻ പറ്റും? രക്തത്തിൽ അങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രമേഹ രോഗി എന്ന് പറയും. അപ്പോൾ രക്തത്തിൽ നിന്നും ഈ ആവശ്യത്തിന് അതിലുള്ള ഗ്ലൂക്കോസിനെ കുറച്ച് മാറ്റേണ്ടിയിരിക്കുന്നു. എങ്ങനെ മാറ്റും? അവിടെയാണ് നമ്മൾ നേരത്തെ കാണിച്ച ഇതേ ഗ്ലൂക്കോസിനെ ശരീരത്തിന് കൊഴുപ്പുമാക്കി മാറ്റാം, മാംസ്യ തന്മാത്ര പ്രോട്ടീനുമാക്കി മാറ്റാം. അവിടെ ശരീരം ചെയ്യുന്നത് എന്താണ്? ഇതിനെ കൊഴുപ്പാക്കി മാറ്റും, ഫാറ്റി ആസിഡാക്കി മാറ്റും. ഓ അതങ്ങനെ രക്തത്തിലോട്ട് കൂടുതലൊന്നും പോകുന്നില്ല എങ്കിൽ, അത് കരളിലെ കോശങ്ങളിൽ തന്നെ അടിയുകയാണ് എങ്കിൽ, അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. പലരും വിളിച്ചു ചോദിക്കും, അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് വൺ എന്ന് കണ്ടു, എന്ത് ചെയ്യണം? ചിലർ ചോദിക്കും ഗ്രേഡ് ടു എന്ന് കണ്ടു, എന്ത് ചെയ്യണം? ഇതൊരു അപകട സൂചനയാണ്. ഭക്ഷണ രീതിയാണെങ്കിൽ മാറ്റണം, മദ്യപാനമാണെങ്കിൽ മാറ്റണം എന്നാണ് അർത്ഥം. പക്ഷെ അമിതമായിട്ട് അരിഭക്ഷണം കഴിക്കുമ്പോൾ അപ്പോഴും നമുക്ക് എന്തുണ്ടാകും ചോദിച്ചാൽ ഫാറ്റി ലിവർ ഉണ്ടാവും. നമ്മൾ അറിയേണ്ട ഏറ്റവും വലിയ കാര്യം, കരളിനെ നിയന്ത്രിക്കുന്ന, കരളിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾ, ഒരു കൂട്ടം ജീനുകളുണ്ട്. ലോകമാസകലമുള്ള ഓരോ ജനവിഭാഗങ്ങളിലും പഠനം നടത്തിയപ്പോൾ കാണുന്നത്, ഇത്തരം ജീനുകൾ ഏറ്റവും വൈകല്യമുള്ളത് അല്ലെങ്കിൽ പ്രവർത്തന വൈകല്യം ഏറ്റവും കൂടുതലുള്ള ജീനുകൾ ഉള്ള ജനവിഭാഗം ഇന്ത്യൻസ്. നമ്മൾ മലയാളികൾ അതിനകത്ത് മുൻപന്തിയിൽ വരുന്നു. രണ്ടാം സ്ഥാനത്ത് ലാറ്റിൻ അമേരിക്ക, പിന്നെ പാശ്ചാത്യർ, ഇങ്ങനെ പോയിട്ട് ആ ലിസ്റ്റിൽ ഏറ്റവും താഴെ നിൽക്കുന്ന ആൾക്കാർ നീഗ്രോകളാണ്. എന്ന് വെച്ചാൽ കരൾ ഏറ്റവും ഭംഗിയാർന്നത് അവർക്കാണെന്നാണ് അർത്ഥം. അപ്പൊ ഇത്രയും ജനിതകപരമായിട്ട് വൈകല്യമുള്ള മലയാളി, ആ മലയാളിയുടെ കരളിൽ കൊഴുപ്പിന്റെ തുള്ളികൾ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് കൂടിയിട്ട് ഓരോ കോശവും പ്രവർത്തനരഹിതമാവുകയും അതിൻ്റെ ഇടയിലേക്ക് നാരുകൾ പോലെ, ഫൈബ്രോസിസ് എന്ന് പറഞ്ഞാൽ അതാണ് ഫൈബ്രിൻ, നാരുകൾ നിക്ഷേപിക്കപ്പെടുകയും ഒടുവിൽ ശരിക്കുള്ള കരൾ കോശങ്ങൾ മാറി ഒന്നിനും കൊള്ളാത്ത കുറച്ച് സാധനങ്ങൾ അടിഞ്ഞിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അങ്ങനെയുള്ള കരളിൽ ക്യാൻസറുകാരികളും മറ്റ് വേണ്ടാത്ത കുറെ സാധനങ്ങളും അവിടെ ഉണ്ടാവും. അപ്പൊ ഇത്തരം ജീനുകളിൽ നമ്മളീ കാണുന്ന ഈ രണ്ട് ജീനുകൾ, ഇവയുടെ പ്രവർത്തന വൈകല്യം, അല്ലെങ്കിൽ ഇത് കുറേയധികം ജീനുകളുണ്ടെങ്കിലും എടുത്തു പറയേണ്ട രണ്ട് രണ്ടെണ്ണം ഇവ രണ്ടുമാണ്. ഇവയുടെ വൈകല്യങ്ങൾ മൂലം ഉണ്ടാകുന്ന കരളിലുണ്ടാകുന്ന രോഗങ്ങൾ, കരൾ രോഗങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മളിലാണ്. ഇനി പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഒരുപാട് രാജ്യങ്ങളിലെ ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ മഷിയിട്ട് നോക്കിയാൽ ഗവേഷണ സ്ഥാപനങ്ങൾ കാണുകയില്ല. മെഡിക്കൽ കോളേജസ് എന്ന് പറയുന്നത് ആൾക്കാരെ ചികിത്സിക്കുന്നൊരു സ്ഥലമല്ല, പിന്നെയോ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നൊരു സ്ഥലം. ആ പഠിപ്പിക്കാൻ കുറച്ച് രോഗികൾ ആവശ്യമായി വേണം, അതുകൊണ്ടാണ് അവിടെ ഒരു ചികിത്സ തരുന്നത്. അവിടെയുള്ള അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നത് ഡോക്ടർമാരെന്നല്ല, പിന്നെ ടീച്ചേഴ്സ്, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവർ. അവര് അവരുടെ ജോലി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഗവേഷണങ്ങളിൽ മുഴുകണം. നിങ്ങളൊന്ന് നോക്കൂ, നമ്മുടെ ഏത് മെഡിക്കൽ കോളേജിലാണ് ഇങ്ങനെ ഗവേഷണങ്ങൾ നടക്കുന്നത്? ഗവേഷണങ്ങളെല്ലാം പാശ്ചാത്യ ലോകത്താണ് നടക്കുന്നത്. എന്നിട്ട് നമ്മൾ പടിഞ്ഞാറ് നോക്കിയുള്ളതെന്നൊക്കെ നമ്മൾ കുറ്റം പറയും. അപ്പം അത്തരം ഗവേഷണങ്ങൾ ഒന്നാണ് ജീനോം വൈഡ് അസോസിയേഷൻ സ്റ്റഡീസ്. ഇതും സൂചിപ്പിക്കുന്നത് ഏറ്റവും അധികം കരളിനെ നിയന്ത്രിക്കുന്ന ജീനുകൾ ഏറ്റവും അധികം വൈകല്യമുള്ളൊരു ജനവിഭാഗമാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ ആ ദുർബലമായ കരളിന്റെ പുറത്ത് കയറി നിന്നിട്ടാണ് ഇത്രയധികം അരിഭക്ഷണം കഴിക്കുന്നത്, ഇത്രയധികം മദ്യപാനങ്ങൾ ചെയ്യുന്നത്. പിന്നെ എങ്ങനെ നമ്മൾ രോഗികളാവാതിരിക്കും? ഇതാണ് ചോദ്യം. അപ്പൊ ഇത്തരം മദ്യ ഇതര കരൾ രോഗങ്ങൾ, non alcoholic fatty liver disease വരാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്ന എന്താണ്? ഈ അമിതമായിട്ടുള്ള അരിഭക്ഷണം അകത്തേക്ക് കടത്തിവിടാതിരിക്കുക, ഈ മദ്യപാനം അത്രയൊന്നും വേണ്ട, അല്ലെങ്കിൽ ഒഴിവാക്കുക. അപ്പോ വൈകല്യമുള്ള ജീനുകൾ മൂലം നമ്മൾ രോഗികളാവുന്ന രൂക്ഷത കുറയ്ക്കാൻ അല്ലെങ്കിൽ ഒരു പരിധിവരെ ഒഴിവാക്കാൻ ഇത്തരം സമീപനങ്ങൾ കൊണ്ട് സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്യാറില്ല.